ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നല്ല ബന്ധം കൂടുതൽ വഷളാവുകയാണ്, സങ്കീർണമാവുകയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ഇന്ത്യക്ക് മേൽ അമേരിക്ക ഏർപ്പാടാക്കിയതിന് പിന്നാലെ ഇതെങ്ങനെയാണ് പര്യവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഏതെങ്കിലും രീതിയിലുള്ളൊരു നെഗോസിയേഷൻ ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടോ അടുത്ത ദിവസങ്ങളിൽ എന്നൊക്കെയാണ് എന്നൊക്കെ പല രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ശക്തമായ രീതിയിലുള്ള ഒരു മറുപടി അമേരിക്കയ്ക്ക് ഇന്ത്യ നൽകിയിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും കനത്ത രീതിയിലുള്ളൊരു മറുപടി ഇന്ത്യ നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ യൂറോപ്യൻ യൂണിയൻ്റെയും അതോടൊപ്പം തന്നെ യു എസിൻ്റെയൊക്കെ ഇരട്ടത്താപ്പിനെ തുറന്നു കാണിക്കുകയല്ലേ ഈ ടാരിഫ് പ്രഖ്യാപിച്ചതിന് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് ഇതിനെ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ദിവസം ആണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി പ്രഖ്യാപിച്ചത്. അതിനുശേഷം വീണ്ടും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും കനത്ത നികുതി വർധനവ് വരുത്തും എന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിശ്ചയമായിട്ടും തൽക്കാലത്തെ അവസ്ഥയിൽ നോക്കുമ്പോൾ ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണെന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കാർണഗി എൻഡോമെന്റ്, കാർണഗി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഏറ്റവും വലിയ ഒരു തിങ്ക് ടാങ്ക് ആണ്, ബുദ്ധിജീവികളുടെ ഒരു ഒരു കൂട്ടായ്മയാണ് അത്. പിന്നെ അത് വലിയൊരു പണക്കാരനായ ആയിരുന്നു കാർണഗി കാർണഗി ഫൗണ്ടേഷൻ ഒക്കെ സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ പിന്നെ ഫണ്ടിങ്ങിൽ നിന്നുള്ള തിങ്ക് ടാങ്കാണ്. അപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഇന്ത്യയുടെമായി മെച്ചപ്പെടുത്തിയ ഒരു ഉഭയകക്ഷി ബന്ധം ട്രംപ് ഒറ്റയടിക്ക് നശിപ്പിച്ചതായിട്ടാണ് അവർ വിലയിരുത്തുന്നത്, കാർണഗി എൻഡോമെന്റ്. അതാണ് ഞാൻ അവരുടെ ഒരു ലേഖനം വായിച്ചു. അത് ഈ കഴിഞ്ഞ ദിവസം അവർ പുറത്ത് പബ്ലിഷ് ചെയ്തതാണ്. ശരിക്കും ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം നികുതി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ പ്രഖ്യാപിച്ചപ്പോൾ നിശബ്ദമായി വളരെ കരുതലോടെ പ്രതികരിച്ച ഇന്ത്യ ഈ കഴിഞ്ഞ ദിവസം വളരെ ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചു. കാരണം ഇന്ത്യ പറഞ്ഞു, ഇന്ത്യയോട് റഷ്യൻ എണ്ണ, ക്രൂഡ് ഓയിലും അതുപോലെ ആയുധങ്ങളും മറ്റുൽപ്പന്നങ്ങളും വാങ്ങരുതെന്ന് പറയുന്ന അമേരിക്ക റഷ്യയിൽ നിന്നും ഈ യുറേനിയം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യുറേനിയം യുറേനിയത്തിൻ്റെ ഒരു വകഭേദം ഇറക്കുമതി ചെയ്യുന്നുണ്ട്, ഒന്നാമത്തേത്. രണ്ടാമത്തേത് അപൂർവ ധാതുവായ പലേഡിയം റഷ്യയിൽ നിന്നും അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ വിഷയം, റഷ്യയിൽ നിന്നും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, രാസവളം ഇറക്കുമതി ചെയ്യുന്നു. അതുകൂടാതെ കെമിക്കൽസ്, രാസപദാർത്ഥങ്ങൾ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പിന്നെ ഇന്ത്യ വളരെ ശക്തമായി തിരിച്ചടിച്ചു. ആ ആ ഒരു വിഷയം അവിടെ ഒരു പത്രസമ്മേളനത്തിൽ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ട്രംപ് തനിക്കിതൊന്നും അറിയാൻ വയ്യ, അതൊക്കെ പരിശോധിച്ചിട്ട് മറുപടി പറയാം എന്നാണ് ട്രംപ് മറുപടി പറഞ്ഞത്. അപ്പോൾ ട്രംപ് പെട്ടെന്ന് ഒരു കുരുക്കിൽപ്പെട്ടു. കാരണം ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് സത്യമാണ്. യു എസ് റഷ്യയിൽ നിന്നും പല അവശ്യ വസ്തുക്കളും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതായത് യുറേനിയം ഹെക്സാഫ്ലൂറൈഡ് എന്ന് പറയുന്ന യുറേനിയത്തിന്റെ വകഭേദം അമേരിക്കയുടെ ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കണമെങ്കിൽ അത് ആവശ്യമാണ്. അമേരിക്കയ്ക്ക് അത് സ്വന്തമായിട്ടില്ല, ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പോൾ അമേരിക്ക അത് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നു. ഇറക്കുമതി റഷ്യയിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പൊ അമേരിക്കയുടെ ഊർജ സുരക്ഷിതത്വത്തിന് അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാം. പക്ഷേ ഇന്ത്യ അത് ചെയ്തുകൂടാ. ഈ എല്ലാ പക്ഷിക്കും ചിലയ്ക്കാം, വലാക പക്ഷിക്ക് മാത്രം ചിലയ്ക്കാൻ പാടില്ല എന്നുള്ള ഒരു പിന്നെ ചിന്താഗതിയാണ് അമേരിക്കയുടേത്. അതായത് ഇന്ത്യക്ക് പറ്റില്ല, അമേരിക്കയ്ക്കും പാശ്ചാത്യ രാഷ്ട്രങ്ങൾക്കുമൊക്കെ എന്ത് വേണമെങ്കിലും ആകാം. അതുപോലെ ഇന്ത്യയുടെ ഇറക്കുമതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്ത്യ മറ്റൊരു പിന്നെ വസ്തുത ചൂണ്ടിക്കാണിച്ചു. ആ വസ്തുത എന്ന് പറയുന്നത് ശരിക്കും യൂറോപ്യൻ യൂണിയൻ ഒരു വർഷം റഷ്യയിൽ നിന്നും ഗുഡ്സ്, സാധനങ്ങളായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ മൂല്യം ഏതാണ്ട് മുപ്പത്തി ഒമ്പത് ബില്യൺ യു എസ് ഡോളറാണ്. അതുപോലെ സർവീസസ് രണ്ട് തരത്തിലാണല്ലോ എല്ലാ ഇറക്കുമതി നടക്കുന്നത്. ഒന്ന് സർവീസസ്, മറ്റേത് മർച്ചൻഡൈസ് ഗുഡ്സ്. അപ്പോൾ സർവീസസിന്റെ ഇറക്കുമതിക്കായിട്ട് യൂറോപ്യൻ യൂണിയൻ ഒരു വർഷം റഷ്യക്ക് കൊടുക്കുന്നത് ഏതാണ്ട് പതിനെട്ട് ബില്യൺ യു എസ് ഡോളറോളമാണ്. അങ്ങനെ മുപ്പത്തെട്ടും പത്തും നാൽപ്പത്തെട്ടും എട്ടും അമ്പത്തി ആറ് അൻപത്തിയാറ് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരം യൂറോപ്യൻ യൂണിയനും റഷ്യയിൽ നടത്തുന്നുണ്ട്. ഇന്ത്യ ആകട്ടെ അതിലും കുറവാണ് ഇന്ത്യയുടെ വ്യാപാരം, അൻപത്തിരണ്ട് ബില്യൺ എങ്ങാണ്ടാണ്. അപ്പോൾ ഇന്ത്യ ഇതും ചൂണ്ടിക്കാണിച്ചു. ഈ ഇരട്ടത്താപ്പാണ് യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും റഷ്യയോടുള്ള നിലപാടുകളിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്ക പറയുന്നത് പിന്നെ ഇന്ത്യ ബ്രിക്സിൽ പോലും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് അമേരിക്കയുടെ. ഇന്ത്യ ഇത്ര നാളും ശരിക്കും പറഞ്ഞാൽ അമേരിക്കയോടുള്ള ഒരു സൗഹാർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ബ്രിക്സിന്റെ നാണയം എന്നുള്ള ഒരു ആശയത്തിനോട് ഇന്ത്യ പൂർണ്ണമായിട്ട് യോജിക്കാതിരുന്നത്. ബ്രിക്സിന്റെ ഒരു കോമൺ കറൻസി എന്നുള്ള ഒരു ആശയം ചൈന മുന്നോട്ട് വെക്കുമ്പോൾ ഇന്ത്യ അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാതിരുന്നത് ഈ ഡോളറിന് തൽക്കാലം ഡോളറിന്റെ ആധിപത്യത്തെ തകർക്കാനുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ഇന്ത്യക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് തീർത്തും ഏകപക്ഷീയമായ നിലപാടാണ്. ഇതിനെക്കുറിച്ച് അത് അതുകൊണ്ടാണ് ഈ കാർണഗി മെലോൺ എൻഡോമെന്റ് ഇങ്ങനെ ഒരു പിന്നെ ട്രംപിനോടൊരു വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും അതുപോലെ തന്നെ യു എസിന്റെ മുൻ അസിസ്റ്റന്റ് കമേഴ്സ് സെക്രട്ടറിയായ റേ വിക്കി കാർണഗി മെലോൺ ഫൗണ്ടേഷന്റെ ഒരു മാഗസിനിലൊരു ലേഖനം എഴുതി. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, എത്ര പിന്നെ കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നാളുകൾ കൊണ്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മെച്ചപ്പെടുത്തിയത്. പക്ഷെ അങ്ങനെ മെച്ചപ്പെടുത്തിയപ്പോഴും യു എസിനെ സം ട്രംപ് അതെല്ലാം വിടുവായുത്തരം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് അത് നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ചൈനയ്ക്ക് കൊടുക്കുന്ന ആനുകൂല്യം പോലും ഇന്ത്യക്ക് തരത്തില്ല എന്നുള്ള രീതിയിലാണ് പിന്നെ ട്രംപിന്റെ നിലപാട്. നമ്മൾ ഇന്നലെ ഇതേ വിഷയം കഴിഞ്ഞ ദിവസം, ഇന്നലെ അല്ല ഒരു ദിവസം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഞാനൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അതായത് യു എസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം മ്യൂച്വൽ, അതായത് നമ്മൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കോടി രൂപയുടെ എക്സ്പോർട്ട് ഉണ്ട് അവർക്ക്. അവരിൽ നിന്നും ഏതാണ്ട് ഒരു തൊണ്ണൂറ് കോടി രൂപയോളം, ക്ഷമിക്കണം കോടിയല്ല രൂപയല്ല, ഒരു തൊണ്ണൂറ് ബില്യൺ നൂറ്റി ഇരുപത് ബില്യന്റെ എക്സ്പോർട്ട് നമ്മൾ അങ്ങോട്ടും നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ബില്യന്റെ യു എസ് ഡോളറിന്റെ എക്സ്പോർട്ട് അങ്ങോട്ടും, അവരിൽ നിന്നൊരു തൊണ്ണൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ഇമ്പോർട്ട് നമ്മൾ ഇവിടേക്കും ചെയ്യുന്നുണ്ട്. അതായത് മൊത്തം എല്ലാം കൂടെ നമ്മൾ നോക്കിയാൽ ഇരുന്നൂറ് കോടി ഇരുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന് താഴെ വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞതിൽ കണക്കൊരു അല്പം തെറ്റിപ്പോയി, എനിക്ക് തോന്നുന്നു നൂറ്റി ഒരു എൺപത് ബില്യനാണ് നമ്മളുടെ ഒരു ഇമ്പോർട്ട് വരുന്നത്. നൂറ്റി ഇരുപത് ബില്യൺ നൂറ്റി ഇരുപത് ബില്യൺ അടുപ്പിച്ച് നമ്മൾ എക്സ്പോർട്ട് ഉണ്ട്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറിലധികം ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരമാണ് ഒരു വർഷം നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യാപാരം ഒരു വർഷം നിന്നുപോയാലും ഇന്ത്യയുടെ ജി ഡി പിയുടെ വെറും രണ്ട് ശതമാനം മാത്രമേയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനമാണ് അമേരിക്കയിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യക്ക് മറ്റൊരു എക്സ്പോർട്ട് മാർക്കറ്റ് കണ്ടെത്താൻ ഇന്ത്യക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഈ നമ്മുടെ ചില മലയാള പത്രങ്ങളൊക്കെ മനോരമയൊക്കെ ഏതാണ്ട് അതോടുകൂടി ഇന്ത്യ അങ്ങ് തകർന്നു പോകുന്നുള്ള രീതിയിൽ സായിപ്പിനെ സൂചിപ്പിക്കാനായിട്ട് കുറച്ച് വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അത് ശുദ്ധ മണ്ടത്തരമാണ്. സാമ്പത്തിക പിന്നെ മേഖലയെക്കുറിച്ച് അറിവില്ലാത്തവർ അതൊക്കെ വിശ്വസിക്കും, അല്ലാതെ ആരും അത് വിശ്വസിക്കുന്നില്ല. കാരണം അമേരിക്കയെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇന്ത്യയുടെ സമ്പദ്ഘടന നിലനിൽക്കുന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാരമൊക്കെ വർദ്ധിച്ചത് ഈ അടുത്ത നാളുകളിലാണ്. ഇന്ത്യക്ക് വേറെ ഒരുപാട് മാർക്കറ്റുകൾ അക്സസിബിളാണ്. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണ്. പണ്ട് ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പ് വരെ ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി, ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്നത് സൗദി അറേബ്യയിൽ നിന്നാണ്. പിന്നെ അത് ഇറാഖിലോട്ട് മാറി, പിന്നെ ഇപ്പോൾ അത് റഷ്യയിലോട്ട് മാറി. അതുകൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിച്ചു?
ചിലരൊക്കെ പറയും മിഡിൽ ഈസ്റ്റ് എണ്ണ തന്നില്ലെങ്കിൽ ഇന്ത്യ അതോടെ തീർന്നു പോകുമെന്ന് പറയുമായിരുന്നു. നമ്മുടെ നാട്ടിലെ കുറേ സൈദ്ധാന്തികന്മാരുണ്ട്. അപ്പൊ അവർ പറയും പിന്നെ മോഡി അധികാരത്തിൽ വന്നപ്പം ഇനിയും തൊട്ട് പിന്നെ ഗൾഫിൽ നിന്ന് ഇന്ത്യക്ക് എണ്ണ കിട്ടത്തില്ല, ഇന്ത്യക്കാരെയൊക്കെ പറഞ്ഞു വിടും. ഇങ്ങനെയുള്ള കുറച്ച് ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായിട്ട് ചിലർ രംഗത്ത് വന്നിരുന്നു. അതുപോലെ അമേരിക്കയുടെ കുറെ പിണിയാളുകളൂടെ ഉണ്ട്. അവരിപ്പോൾ പുതിയ ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായിട്ട് രംഗത്ത് വരും. പക്ഷെ ഇതൊന്നും ഇന്ത്യ ബാധിക്കത്തില്ല. കാരണം ഞാനത് ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇന്ത്യയുടെ സമ്പദ്ഘടന അത് അത് ഒരു ഇന്റേണൽ കൺസംഷനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു സമ്പദ്ഘടനയാണ്. അപ്പൊ അങ്ങനെ സമ്പദ്ഘടനയുള്ള നമ്മുടെ രാജ്യത്തിന് നമ്മൾ എക്സ്പോർട്ടിലല്ല നമ്മുടെ മുഖ്യ, അതായത് നമ്മുടെ ജി ഡി പിയുടെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ഡൊമസ്റ്റിക് കൺസംഷനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ബാക്കി മുപ്പത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ എക്സ്പോർട്ടിൽ നിന്നുള്ള. ആ എക്സ്പോർട്ടിൽ തന്നെ അമേരിക്കയുടെ കോൺട്രിബ്യൂഷൻ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ വളരെ ചെറു തുച്ഛമാണ്. പക്ഷേ ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ അങ്ങനെ അല്ല. അവരുടെയൊക്കെ ജി ഡി പിയുടെ ഇരുപത്തഞ്ചും ഇരുപത്തിയേഴ് ശതമാനമൊക്കെ അമേരിക്കയായിട്ടുള്ള വ്യാപാര ബന്ധത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ആ സാഹചര്യം അല്ല ഇന്ത്യയിൽ. അതൊരു വ്യത്യസ്തമായ രീതിയിലാണ് സമ്പദ്ഘടന. ഓരോ രാജ്യത്തിൻ്റെയും സമ്പദ്ഘടനകൾക്ക് ഇങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ജപ്പാനിൽ നിങ്ങൾ പോയിട്ടൊരു ചായ കുടിക്കണമെങ്കിൽ ചിലപ്പം പിന്നെ അമ്പതിനായിരം യെന്നൊക്കെ കൊടുക്കേണ്ട വരും. ഏ അതേസമയം ജപ്പാന്റെ പിന്നെ നാണയത്തിന് ഇന്ത്യൻ രൂപയേക്കാൾ മൂല്യം കുറവാണ്. അപ്പൊ നിങ്ങൾ സംശയിക്കും, ജപ്പാൻ ഇത്രയും വികസിച്ച രാജ്യമായിട്ട് എന്തുകൊണ്ടാണ് ജപ്പാന്റെ പിന്നെ നാണയത്തിന് മൂല്യം കുറയുന്നത്? കാരണം ജപ്പാൻ പൂർണ്ണമായിട്ടും കയറ്റുമതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള രാജ്യമാണ്. അപ്പം ജപ്പാന്റെ കറൻസിയുടെ മൂല്യം കുറഞ്ഞാൽ ജപ്പാന്റെ സാധനം കുറഞ്ഞ വിലയ്ക്ക് ലോകത്തിന് ഇറക്കുമതി ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ പിന്നിലുള്ള ഒരു തത്വം. അതേസമയം ഇന്ത്യയുടെ സമ്പദ്ഘടന മറ്റൊരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. യു എസിന്റെ സമ്പദ്ഘടന ഡോളറിന്റെ മൂല്യത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. യു എസിനെ യു എസിന്റെ വ്യാപാര ബന്ധം നമ്മൾ പരിശോധിച്ചാൽ ലോകത്തിലെ മിക്ക രാജ്യങ്ങളുമായിട്ട് യു എസിന് കമ്മിയാണ്, വ്യാപാര കമ്മിയുണ്ട്. മെക്സിക്കോയുമായിട്ട് വരെ യു എസിന് വ്യാപാര കമ്മിയാണ്. ഇതാ ഇത് അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചു വരാം. എന്താണ് ട്രംപ് ഈ ട്രംപിന്റെ ഈ ഈ നയങ്ങളുടെ ഒരു പരിണത ഫലം? അമേരിക്കയുടെ സ്റ്റോക്ക് ഇൻഡിസസ് എല്ലാം താഴോട്ട് പോയി. ഡൗ ജോൺസ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ പിന്നെ ഇൻഡെക്സ് ഫൈവ് ഹൺഡ്രഡ് ഇതെല്ലാം തന്നെ താഴോട്ട് പോയി. ഈ പറയുന്ന ട്രംപിന്റെ ഈ പറയുന്ന ട്രേഡ് യുദ്ധം, താരിഫ് യുദ്ധം തുടങ്ങിയതിന് ശേഷം. ഒന്നാമത്തെ കാര്യം, അമേരിക്ക ഇപ്പോൾ അമേരിക്കയെ തുറിച്ചു നോക്കുന്നത് സ്റ്റാഗ്ഫ്ലേഷൻ എന്ന പരമ്പരാഗത സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്ന ഒരവസ്ഥയാണ്. എന്താണ് സ്റ്റാഗ്ഫ്ലേഷൻ? സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറൻസിയുടെ മൂല്യം താഴോട്ട് പോകുന്നു ഒരു ഭാഗത്ത്, അതായത് ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നു, പണപ്പെരുപ്പം ഉണ്ടാകുന്നു. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിലവസരങ്ങൾ കുറയുന്നു.
വളർച്ച കുറയുന്നു. അമേരിക്ക ഇതെല്ലാം അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ട്രംപിന്റെ പ്രസ്താവന വന്നതോടുകൂടി അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റുകളെല്ലാം തന്നെ തകർന്നു. അമേരിക്ക, ഇന്നലെ ഞാനൊരു വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങളിൽ വായിച്ചു, ഏതാണ്ട് മൂന്ന് ബില്യൺ യു എസ് ഡോളർ മൂല്യമുള്ള അമേരിക്കയുടെ ഡയറി ഉൽപ്പന്നങ്ങൾ, പാലും അധി പാലിൽ അധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങൾ കാനഡ തിരിച്ചയച്ചു. കാരണം ഞങ്ങൾക്ക് വേണ്ട, ഇതിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയും വില കൊടുത്ത് കാനഡയ്ക്ക് മേൽ വലിയ താരിഫാണ് ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്രയും വിലയുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് മുഖത്ത് നോക്കി അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യരാഷ്ട്രമായ അമേരിക്കയുടെ തന്നെ ഒരു സ്റ്റേറ്റ്, മറ്റൊരു പുതിയ സ്റ്റേറ്റ് എന്ന് ട്രംപ് വിശേഷിപ്പിച്ച കാനഡ പോലും അമേരിക്കയ്ക്ക് പുല്ല് വില കൊടുത്ത് അമേരിക്കയുടെ ഇറക്കുമതി തിരിച്ചയച്ചിരിക്കുകയാണ്. ആ ട്രംപിന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ പറ്റൂ? കാനഡയുടെ സമ്പദ്ഘടനയേക്കാൾ എത്രയോ വലിയ സമ്പദ്ഘടനയാണ് ഇന്ത്യയുടേത്. ഖൊമൈനിയെ ഇപ്പൊ ഞാൻ പുറത്താക്കും, ഖൊമൈനിയെ പുറത്താക്കാതെ യുദ്ധം നിർത്തത്തില്ല എന്ന് പറഞ്ഞ ട്രംപ് ഖൊമൈനിയും പുറത്തായില്ല, ഒന്നുമില്ല. ഇറാൻ യുദ്ധം നിർത്തണമെന്നും പറഞ്ഞില്ല. ട്രംപ് സ്വയം വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇറാനിൽ നിന്ന് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ അദ്ദേഹം കാണിക്കുന്നത് മണ്ടത്തരമാണെന്ന് വിശ്വസിക്കുന്ന അമേരിക്കയിൽ ഒരുപാട് വിദഗ്ധർ ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു. അതാണ് ഞാൻ കാർണഗി എൻഡോമെന്റിന്റെ പിന്നെ ഒരു പഠന ഒരു റിപ്പോർട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പ്രതിസന്ധിയിൽ ട്രംപിന് ഈ പറയുന്ന ഈ കടുത്ത താരിഫ്, ഇന്ത്യക്ക് മേൽ ചുമത്തിയ കടുത്ത താരിഫ് ട്രംപ് നിശ്ചയമായും താഴേക്ക് കൊണ്ടുവരാൻ ട്രംപ് നിർബന്ധിതനാവും, ഇന്നല്ലെങ്കിൽ നാളെ എന്നാണ് ഡിപ്ലോമാറ്റിക് വിദഗ്ധരും സാമ്പത്തിക വിദഗ്ധരും എല്ലാവരും തന്നെ അഭിപ്രായപ്പെടുന്നത്. ബ്രഹ്മ ചലാനിയെ പോലെ ബി ജെ പിയുടെ അത്ര അനുകൂലിക്കുന്ന ആളല്ല അദ്ദേഹം. ബ്രഹ്മ ചലാനിയെ പോലുള്ള ആൾക്കാർ വരെ പറയുന്നത് ട്രംപ് പതുക്കെ ഈ ഇരുപത്ത ഈ വാചകവടി റെറ്ററിക് എല്ലാം നിർത്തിയിട്ട് പതുക്കെ ഈ ഇരുപത്തഞ്ച് ശതമാനത്തിലും താഴോട്ട് കൊണ്ടുവരും. കാരണം ഈ റഷ്യ, ചൈന, ഇന്ത്യ ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്നുള്ള ഒരു ബന്ധം, ഒരു സമ്പദ് വ്യവസ്ഥ രൂപപ്പെടുന്ന ഒരു ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗതികെട്ടാൽ ഇന്ത്യ അതും ചെയ്യും. സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാവും. ഇതാണ് ഇപ്പോൾ ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളും താരിഫ് യുദ്ധത്തിന്റെ ഒരു പരിണത ഫലം.